ഇറങ്ങി ഇറങ്ങി. ബസ്സിനകത്ത് കൺസെഷൻ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ വന്നത്. വണ്ടി ഒന്ന് തടയാൻ വേണ്ടി വന്നേ.
പറഞ്ഞ കുഴപ്പമില്ല.
ടിക്കറ്റ് എടുക്കാത്ത യാത്രക്കാരെല്ലാം ഉണ്ടോ? ഉണ്ടോ? വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാർക്ക് ഇന്ന് ഈ ബസ്സിൽ ടിക്കറ്റ് എടുക്കണ്ട. വിദ്യാർത്ഥികളായിട്ടുള്ള ആൾക്കാർ ഈ ബസ്സിൽ നിന്ന് ടിക്കറ്റ് എടുക്കണം കേട്ടോ. ആരെല്ലാം ഉണ്ടോ വിദ്യാർത്ഥികളായിട്ട്? നമസ്കാരം, അനന്ത് മാത്രമാണ്. ഇന്ന് സ്കൂൾ വർക്കാണ്. അപ്പോൾ ഒരു വളരെയേറെ പ്രത്യേകത ഉള്ളൊരു ബസ്സിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
പിള്ളേർക്ക് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ വേണ്ടി എസ് ടി ഇല്ലല്ലോ.
ഈ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് സ്കൂൾ തുറപ്പ് പ്രമാണിച്ച് ഈ ബസ്സിൽ യാത്ര ചെയ്യുന്ന വിദ്യാർത്ഥികൾ ആരും ടിക്കറ്റ് എടുക്കണ്ട. ഈ ബസ് നമ്മുടെ പുതിയകാവ് ശാസ്താംകോട്ട റൂട്ടിൽ വരുന്ന സംസം ബസ്സാണ്.
ടിക്കറ്റ് എടുത്തോ? നിങ്ങളെ മൂന്നുപേരെ അറസ്റ്റ് ചെയ്യാൻ വന്നതാ.
നിങ്ങൾ ഈ ബസ് കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും എങ്ങനെയാണോ നമ്മുടെ സ്കൂള് തുറന്നിരിക്കുന്നത് അല്ലെങ്കിൽ സ്കൂൾ അലങ്കരിച്ചിരിക്കുന്നത്, അതുപോലെ തന്നെ ഈ ബസ് വളരെ മനോഹരമായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
പോവല്ലേ കേട്ടോ.
അലങ്കരിച്ചാണ് ഇന്ന് ഈ യാത്ര നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ഇന്നും തന്നെ തുടങ്ങിയതല്ല, ഏകദേശം 7 വർഷക്കാലം കൊണ്ട് സ്കൂൾ തുറപ്പിന് ഈ വാഹനത്തിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് സൗജന്യ യാത്രയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എസ് ടി കൊടുക്കുന്നില്ല.
അതെന്താ കാരണം?
മുതലാളി പറഞ്ഞേക്കുന്ന ഇന്ന് എസ് ടി മേടിക്കണ്ട, ഫസ്റ്റ് ഡേ അല്ലേ, മേടിക്കണ്ട.
ST വാങ്ങിക്കണ്ട, ST പൈസ വാങ്ങിക്കണ്ട, പൈസ വാങ്ങിക്കുന്നില്ല.
പൈസയും മേടിക്കുന്നില്ല, പൈസയും മേടിക്കുന്നില്ല.
ഓ, ഇതാണ് ഇദ്ദേഹമാണല്ലോ മുതലാളി.
ആ ഇതാ.
നമസ്കാരം.
നമസ്കാരം.
അതെന്താണ് ഇന്ന് കുട്ടികളെ ഇന്ന് പൈസ വാങ്ങുന്നില്ല എന്ന് തീരുമാനിച്ചത്?
അതെല്ലാ വർഷവും ഞാൻ വണ്ടി എടുത്ത സമയം തൊട്ടേ ചെയ്യുന്നുണ്ട്.
ആ, ഓക്കെ.
7 വർഷത്തോളമായി. എല്ലാവർക്കും ഇന്നത്തെ ദിവസം ഫുള്ള് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഈ ട്രിപ്പ് തീരുന്നിടം വരെ എല്ലാ വർഷവും
അതായത് സ്കൂൾ തുറപ്പിന് നമ്മുടെ ഈ ബസ്സിൽ എല്ലാ വർഷവും
ഉണ്ട്. 7 വർഷത്തോളം കൊണ്ടുണ്ട്.
എത്ര വർഷം കൊണ്ട് ഇങ്ങനെ ഒരു 7 വർഷം കൊണ്ട് ഇപ്പോൾ തുടങ്ങിയേക്കാണല്ലേ?
7 വർഷം, 7 വർഷമായി ചെയ്യുന്നുണ്ട്.
ഇപ്പോൾ സാധാരണഗതിയിൽ ഈ ബസ്സുകാരും കുട്ടികളോട് എപ്പോഴും നിരന്തരം തർക്കങ്ങളും വഴക്കുകളും.
ആ കോണ്ടാക്റ്റ് ഉണ്ട്. ഒന്നുമില്ല, ഒന്നുമില്ല,
നേരെ മറിച്ച് നമ്മുടെ ബസ്സിൽ അങ്ങനെ യാതൊരു വിഷയങ്ങളും ഇല്ല.
ഒരു വിഷയമില്ല, ഒരു വിഷയമില്ല.
കാരണം അതുകൊണ്ടായിരിക്കും ഇങ്ങനെ ഒരു തീരുമാനം എടുക്കാനുള്ളൊരു കാരണമായതല്ലേ?
ആന്നാന്ന് ആന്ന് ആന്നാന്നാന്ന് അന്ന് തൊട്ടേ ഉണ്ട്.
കുട്ടികളൊക്കെ ഇങ്ങനെ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അവർക്ക് സന്തോഷമാണ് ഇന്നത്തെ ദിവസം.
ആ,
അതിനുവേണ്ടി കയറുന്നുകൊണ്ട് ഒരുപാട് വിദ്യാർത്ഥികൾ യാത്ര ചെയ്യുന്നുണ്ട്.
വർഷങ്ങളായിട്ട് സ്ഥിരം യാത്ര ചെയ്യുന്നവർക്ക് അറിയായിരിക്കുമല്ലേ സംസമിനകത്ത്
അറിയാം, അറിയാം, അറിയാം. എല്ലാ വർഷവും ഉണ്ടാകുമെന്ന് അവർ പ്രതീക്ഷിക്കാറുണ്ട്.
പ്രതീക്ഷിക്കാറുണ്ട്.
അത് നമ്മൾ നിരാകരിക്കപ്പെടുന്നില്ല.
അത് പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കൊരു സമ്മാനം എന്നുള്ള രീതിയിലേക്ക് കാണും.
എല്ലാ വർഷവും ചെയ്യുന്നുണ്ടെന്ന്. പിന്നെ ടീച്ചർമാരെല്ലാം സപ്പോർട്ടാണ് സ്കൂളുകളിലെല്ലാം. അവരും ചോദിച്ചിട്ടുണ്ട് ഈ വർഷം ഉണ്ടോ, ചെയ്യിക്കാറുണ്ട്.
ചോദിച്ചത്
നമ്മളെല്ലാ വർഷവും ചെയ്യാറുണ്ട്.
അപ്പൊ എല്ലാവർക്കും അറിയാം സ്കൂൾ തുറപ്പിന് സംസം എന്ന് പറയുന്ന ബസ്സിൽ അറിയാം.
എല്ലാവർക്കും അറിയാം. അടുത്ത വർഷമായാലും ആൾക്കാർക്ക് അറിയാം ഉണ്ടാകും എന്നുള്ളത്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്കും അതൊരു സന്തോഷമാണ് എപ്പോഴും അവർക്ക്.
ആ, ഈ സ്കൂൾ തുറപ്പ് പ്രമാണിച്ച് തന്നെയല്ലേ ഈ അലങ്കാരം ഒക്കെ വെച്ചിട്ടുള്ളത്?
പ്രമാണിച്ച് തന്നെ ആന്നാന്നാന്ന് എല്ലാ വർഷവും ചെയ്യാറുണ്ട്.
ഈ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം ഒരു സ്കൂൾ തുറപ്പിന് എങ്ങനെയാണോ ഒരു സ്കൂൾ അലങ്കരിച്ചേക്കുന്നത്, അതുപോലെ തന്നെ ബസ് വൃത്തിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്.
ചെയ്യുന്നുണ്ട്. അത് എല്ലാ വർഷവും അങ്ങനെ തന്നെ ചെയ്യാറുണ്ട്.
ഇനി ഏഴിലോട്ട്.
ഇനി 7ാം ക്ലാസ്സിലോട്ട് ടിക്കറ്റ് എടുത്തില്ലെന്ന് പറഞ്ഞ് പരാതി കിട്ടിയല്ലോ.
ഞാനല്ല ചേച്ചി എടുക്കുന്നത്.
ഏത് ചേച്ചി? ചേച്ചി പറഞ്ഞ ടിക്കറ്റ് എടുത്തില്ല, അവൾ വൈകി ഏൽപ്പിച്ചിരുന്ന ടിക്കറ്റ്.
എന്റെ ചേച്ചി. അല്ല.
എന്താ ടിക്കറ്റ് എടുക്കാതെന്നറിയോ? ഇന്നത്തെ ദിവസം ഈ ബസ്സിൽ വരുന്ന എല്ലാവർക്കും ഫ്രീയാ. ഹാപ്പിയാ? സന്തോഷമായില്ലേ?
ഇവർ കഴിഞ്ഞ വർഷം അങ്ങനെ ഞങ്ങൾക്ക് ടിക്കറ്റ് എടുത്തിട്ടില്ലായിരുന്നു.
ആ, ഇവര് ഏകദേശം 7 വർഷം കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
ഉം.
Okay, happy. Ticket വേണ്ടോ? ടിക്കറ്റ് വേണം. വിദ്യാർത്ഥികളെല്ലാം ടിക്കറ്റ് എടുക്കണ്ട കേട്ടോ.
നല്ല ഐഡിയയാണ്, നല്ല അഭിപ്രായമാണ്.
ആ, കേറും.
മിക്ക ദിവസങ്ങളും കയറുന്നുണ്ട്. ആ, നന്നായിട്ട് പോകുന്നുണ്ട്.
ഇവിടുത്തെ സ്റ്റാഫൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട് പോകും. ആരും ഫ്രീയാണ്? ഏത് മാമൻ?